ആ എന്നാ നമുക്ക് ആദ്യം സുന്ദരിക്ക് പൊട്ടുതൊടൽ നടത്തിയാലോ? സുന്ദരിയായിട്ട് ദേ ആരാ നിൽക്കുന്നത് നോക്കിയാ അവിടെ.
അയ്യോ
ആ ഓക്കെ, നാട്ടുകാരെല്ലാം കണ്ടടാ, നാട്ടുകാരെല്ലാം കണ്ടേ.
അത് മിസ്സായി കേട്ടാ.
കുഴപ്പമില്ല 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 കുഴപ്പമില്ല. It's okay it's okay.
കീരിന്ന് വിളി വിളിച്ചതും വീണ് എന്റെ.
ബാബുവിന്റെ മൈക്ക്, ബാബുവിന്റെ മൈക്ക്.
ആ
ചേട്ടാ നമ്മുടെ സുന്ദരി ഒന്ന് കാണിച്ചു കൊടുക്കുവോ?
സുന്ദരിക്ക് ഒറ്റ വേണോ? സുന്ദരിക്ക് ഒറ്റ വേണോ
ആ ആ ആ ആ സുന്ദരി അല്ലേ, സുന്ദരി അല്ലേ?
കേട്ടോ? ബ്രോ, ആ മൈക്ക് വർക്കിംഗ് അല്ലെന്നാണ് പറഞ്ഞതെന്ന് തോന്നുന്നു.
ആ അല്ല, ഞാൻ രണ്ട് വെച്ചിട്ടുണ്ട്, രണ്ട് വെച്ചിട്ടുണ്ട്, ഞാൻ വെച്ചിട്ടുണ്ട്.
രണ്ടും ഒരുമിച്ച്
എലി മതിയായിരുന്നോ? അത് സുന്ദരി എന്ന്. അപ്പൊ ഗെയിമിന്റെ പേര് മാറ്റേണ്ടി വരൂലേ? അതെന്തൊരു പരിപാടി എടാ. നമ്മൾ എല്ലാരും വിളിയടാ, എല്ലാരും വാടാ, എല്ലാരും വാടാ.
അവിടെ താഴെയും കുറെ പേര് പോയിട്ടുണ്ട് മുറിയിലേക്ക്.
ബ്രൈറ്റ് ഫോക്സ് മതി. ആ ബ്രോ, അങ്ങനെ ഒരു കാര്യം ചെയ്യ്. ബ്രൈറ്റ് ഫോക്സിന്റെ ഒരു പിക്ചർ പ്രിന്റ് എടുത്ത് നേരെ ഇങ്ങോട്ട്. എടാ മാറല്ലേ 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 മാറി മാറി, എല്ലാം മാറി മാറി, എല്ലാം മാറി മാറ്റി, എല്ലാവരും മാറ്റി, എല്ലാവരും മാറ്റി.
ആദ്യം അളവ് നോക്കിയത് ബാബു ചേട്ടാ. പോടാ, അളവ് നോക്കാൻ സമ്മതിക്കുന്നില്ല.
ബാബുവിനൊന്നും കളിപ്പിക്കണ പോലും ഇല്ല, മനസ്സിലായ?
അയ്യേ.
ഈ കൂട്ടത്തിൽ ആ സുന്ദരി കൂട്ടിടയിൽ
എന്താ എന്താ ഇനി ചെയ്യാൻ പോണ? അതാണ്. അപ്പൊ അവിടെ ദംഷറാസ് അത് ചെയ്തണം.
അത് നമുക്ക് മഴയാണല്ലോ, അത് നമുക്ക് ചെയ്യാലോ.
ആ, അപ്പൊ ഇത് ആദ്യം ഔട്ട്ഡോർ അങ്ങ് ചെയ്തിട്ട് എന്നാ എല്ലാരും എത്തിയോ?
ആ ചെയ്ത് തീർക്കാട്ടോ. രണ്ട് മൈക്കും വർക്ക്. ഇത് നിന്റെ മൈക്ക് ഗൈസ്, ഇവന്റെ മൈക്ക് വർക്ക് ആണോ? ടെസ്റ്റ് ചെയ്തോട്ടെ, ഒന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്തോട്ടെ.
ഹലോ ഗൈസ്, ഈ ഈ മൈക്ക് വർക്കിംഗ് ആണോ എന്ന് നോക്കണേ.
ഓക്കെ അല്ലേ ബാബു? എന്തിനു സംസാരിച്ചടാ
Hello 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 hello.
Guys? ബാബുവിന്റെ സൗണ്ട് കേൾക്കാവോ നിങ്ങക്ക്?
Babu leader ആവണം. T B A T B A T B A എന്ന് ചാറ്റിട്ട് ഗൈസ്. ബാബുവിന്റെ മൈക്ക് വർക്കിംഗ് ആണെങ്കിൽ ടി ബി എന്ന് ചാറ്റിട്ട് guys.
വർക്കിംഗ് ആണോ?
T B A come on T B A guys.
എടാ വാടാ, എല്ലാരും വാടാ.
ഗോളടി guys,
T B A T B A അത്രേ ഉള്ളൂ. പവർ പവർ
ഗോളടി.
മൈക്ക് വർക്കിംഗ് ആണോ നോക്കിയാ.
മൈക്ക് വർക്കിംഗ് ഞാൻ കണ്ട് ചാറ്റിനൊക്കെ കാണാലോ. ടി വി എന്ന് വന്നപ്പോഴത്തേ എനിക്ക് എനിക്ക് മനസ്സിലാവല്ലോ നീ എന്താ ഉദ്ദേശിച്ചത്, നീ എന്താ പറഞ്ഞതെന്ന്.
പിള്ളേരുടെ ഓരോ ആഗ്രഹങ്ങളെ, ഈ എളിയ നിമിഷത്തിൽ പിള്ളേർ ആഗ്രഹിക്കുന്ന ഓരോ ആഗ്രഹങ്ങളാണ്.
അയ്യോ, നീയായിരുന്നാ? ഇവനെ ബാക്കിൽ നിന്നുള്ള ട്യൂബർ പോലെ ഇരിക്കുന്നു.
ആ അപ്പൊ നമുക്ക് ആദ്യം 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 ബ്രാവോയെ വിളിക്കാം. ആദ്യം അപ്പാപ്പനെ, അപ്പാപ്പനെയാണ് നമ്മൾ സുന്ദരിക്ക് പൊട്ട് തൊടാൻ വേണ്ടിയിട്ട് ആദ്യം അപ്പാപ്പനെ വിളിക്കണം, ക്ഷണിക്കുന്നു ഞാൻ. അപ്പാപ്പന്റെ കണ്ണാരിലത് കെട്ടി കൊടുക്കണേ, കണ്ണാരിലത് കെട്ടി കൊടുക്കണേ.
അല്ല, പുള്ളി സുന്ദരി മണ ഉണ്ടെങ്കിൽ മണത്ത് കണ്ടുപിടിക്കുന്ന ഒരു ആളാണ്.
ആ അതെ അതെ അതെ, അപ്പാപ്പന്റെ അപ്പാപ്പന്റെ മുഖം ഒന്ന്.
അല്ല, അപ്പൊ അവൻ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സുന്ദരി ഉണ്ടെങ്കിൽ കണ്ണു പോലും വേണ്ട, മണത്ത് കണ്ടുപിടിക്കും.
അതെ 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 അതെ.
അതാണ് അപ്പാപ്പന്റെ കഴിവ്.
തിരിച്ചാലും വീട്ടിൽ പോകേണ്ടതാണെന്ന് ആലോചിക്കണം നീ.
സോറി സോറി സോറി, ഞാൻ പണ്ടത്തെ പ്രാവെ പറ്റിയാണ് പറഞ്ഞത്, ഇപ്പോഴത്തെ പ്രാവെ പറ്റിയല്ല. പ്രശ്നം തീർന്നില്ലേ?
ആ വാ, ഇങ്ങോട്ടോ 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 ഇങ്ങോട്ടോ.
അതിനുള്ളത് പിന്നെ കിട്ടുന്നതായിരിക്കും.
ഇവിടെ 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 ആ ബ്രാവോ, കണ്ണ് ആ പിടിച്ചോ,
ഏത് സുന്ദരനായിരുന്നെങ്കിൽ നമ്മൾ രണ്ടും ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ സുന്ദരി ഇപ്പം
സുന്ദരിക്ക്
കണ്ണടിക്കോ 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 കണ്ണടിക്കോ.
ഇത് വരണേ ഉള്ളൂ ഇവിടെ. പിന്നെ അമ്പത് വരും.
ആ ഇറങ്ങിയോ?
ഒരുപാട് കറക്കി വിടണോ അതോ നേർക്ക് തന്നെ വിട്ടാ മതി?
കറക്കി വിടണം, കറക്കി വിടണം, കറക്കി വിടണം.
ഇങ്ങനെ
ആ
ആനിത് ആരാ അടിക്കാൻ നിൽക്കുകയാണല്ലോ.
അതൊക്കെ അതൊക്കെ ഞങ്ങൾ പറഞ്ഞുതരാം, എല്ലാം പറഞ്ഞുതരാം, കറക്റ്റായിട്ട് പറഞ്ഞുതരാം. പിന്നെ കറക്റ്റായിട്ട് പറഞ്ഞുതരില്ലേ നമ്മള്?
നിങ്ങളായിട്ട് വിശ്വസിക്കുക കറക്റ്റ് ആയിട്ട്. അങ്ങോട്ട് മാറിയതാ.
കേറുന്ന വണ്ടി താറാണെങ്കിൽ റിവേഴ്സ് നേരെ.
എടാ നമുക്കൊരു ആങ്കർ ഉണ്ടായിരുന്നല്ലോ, പുള്ളി എവിടെ? അതെ ഒന്ന് ആങ്കറിങ് ചെയ്യോ?
ഞാൻ നിൽക്കുമ്പോ എനിക്ക് പണിയൊന്നുമില്ല, ഞാനിപ്പോ പറയുമായിരുന്നു.
ആ ആ ആ ഒരെണ്ണം എൻ്റെ തന്നോ അങ്ങനെ.
എന്ത് എല്ലാം മേക്കും. രണ്ട് എന്നാ ഒരെണ്ണം പിടിച്ചോ. ഡോക്കെ
ആ അപ്പൊ റെഡിയല്ലേ?
ഡോക്കെ
അതെ, പ്രൈസ് ഉണ്ടോ? പ്രൈസ് ഉണ്ടോ? അതെ, ഹലോ ഹലോ ഹലോ
ഇപ്പഴാണോ?
അല്ലല്ല ഇത് എടാ കണ്ണ എന്ത് ചെയ്യ? എടാ കണ്ണ് താക്കോല് താക്കോ,
അതെ,
ഏ
മാറിടാ മാറി,
ഈകളെ
എടാ പ്രൈസ് ഇല്ലേ?
കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ പ്രൈസ് ഉണ്ടോ? ഈഗിൾ ഡോഗ് എന്തെങ്കിലും സമ്മാനം ഉണ്ടോ?
അതൊക്കെ സമ്മാനമൊക്കെ അവസാനം അവസാനം.
ഓക്കെ ഓക്കെ, അപ്പൊ എല്ലാരും ഒന്ന് അടങ്ങി നിൽക്കൂ. നിനക്ക് എല്ലാവരും വഴി കൊടുത്തേ, വഴി കൊടുത്തേ, വഴി കൊടുത്തേ.
ആ ആ ആ ഞാൻ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കറക്കി വിടുവാ, ചെറുതായിട്ടൊന്ന് കറക്കി വിടുവാണേ.
ഏ സ്ഥലം കൊടു, സ്ഥലം കൊടുക്ക്. ആ കറക്കി വിട്, കറക്കി വേറെ ഏതെങ്കിലും പറമ്പിലേക്ക് വിടണേ.
ആ ആ ആ
ഏ ഒന്നോളം കണക്ക്.
ആ ആ
ആ അതെ, ആ ആ അങ്ങോട്ട് അങ്ങോട്ട്. ആ ഓക്കെ.
ആ സെറ്റാണേ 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 സെറ്റാണ്.
ആ ഇനി നേരെ ഫ്രണ്ടിൽ അങ്ങോട്ടല്ല.
നേരെ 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 നേരെയാണേ
ഏ
നേരെയാണേ.
കുത്തിക്കോ കുത്തിക്കോ.
എല്ലാവരും ക്ലൂ തരാം ബ്രോ. നേരെ ഈ ഈ സൈഡിലോട്ട്, ഈ സൈഡിലോട്ട്, ഈ സൈഡിലോട്ട്, ആ ഈ ഈ സൈഡിലോട്ട് പോക്കോ.
നിക്ക് നിക്ക്, ഒരു ഒരു ഡയറക്ഷൻ ഡയറക്ഷൻ. അല്ല, കുറച്ചും കൂടെ അടുപ്പിച്ചു, കുറച്ചും കൂടെ അടുപ്പിച്ചു.
ഇവിടുന്ന് ആ ഇവിടുന്ന് പോക്കോ, ഇവിടുന്ന് പോക്കോ, സ്ട്രൈറ്റ് പോക്കോ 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 പോക്കോ.
ആ പോക്കോ പോക്കോ പോക്കോ. ഇല്ല ഇല്ല ഇല്ല, നമ്മളുണ്ട് നമ്മളുണ്ട്. പൊക്കോ.
ആ
അതല്ല ദിശ.
അല്ല അല്ല അതല്ല ദിശ ബ്രാവോ, എന്നെ വിശ്വാസമില്ല നിനക്ക്.
ഈ ഈകളെ അത് ആ ഈകളെ ഈകള് പറയുന്നുണ്ടാ പോവാ.
ഇറക്കല്ലേ ഇറക്കല്ലേ.
ആ ആ നേരെ പോട്ടെ, നേരെ പോട്ടെ.
ഓടാ ഓടാ. അവസാനം ക്യാമറമാനെ പൊട്ട് വിടും.
അപ്പൊ നടക്കില്ല, കുഴി കുഴി കുഴി.
ചുമ്മാ ചുമ്മാ കുറച്ച് റൈറ്റ് പിടി, കുറച്ച് റൈറ്റ്, കുറച്ച് റൈറ്റ്.
റൈറ്റ് ഓടി, റൈറ്റ് ഓടി. ആ നേരെ പോക്കോ, നേരെ പോക്കോ, നേരെ വാ.
ആ ആ അത്ര വേണ്ട, കുറച്ച് ലെഫ്റ്റിലോട്ട്. ആ ഇനി നേരെ, ഇനി നേരെ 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 നേരെ.
നേരെ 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 നേരെ, കുറച്ചും കൂടെ.
അത് തൊടാൻ പാടില്ലേ, തൊടാൻ പാടില്ലേ, തൊടാൻ പാടില്ലേ, തൊടാൻ പാടില്ലേ, കൈ കൊണ്ട് തൊടാൻ പാടില്ലേ.
ആ ഇനി ഇനി കൈ ഇനി കൈ താത്തി, കൈ താത്തി, കൈ താത്തിക്കോ. ആ നിക്ക് നിക്ക് നിക്ക്.
ഒറ്റ കുത്ത്, ഒറ്റ കുത്ത്. നേരെ ഫ്രണ്ടിലുണ്ട്, നേരെ ഫ്രണ്ടിലുണ്ട്, നേരെ ഫ്രണ്ടിലുണ്ട്.
ഈ കൈ കാണിച്ചത് ഇത് ഇതാണ് മരം. ആ അത്രേ ഉള്ളൂ, അവിടെ അവിടെ കൈ ഉള്ളൂ.
കുത്തിക്കോ.
ഏ ഏ ഏ
ദേ, ദേ, ഡേ, ഡേ, ഡേ.
ആ ആ ആ
ഓ കറക്റ്റ്.
ഇവിടുന്ന് അളവെടുത്തിട്ട് പോയതാണ്.
അവിടെ ബി ബി അമ്മേ.
എന്ത് പേൻ നോക്കുന്നവര്?
ആ ഓക്കെ, നിക്ക് നിക്ക നിക്ക്.
ഓക്കെ കറക്റ്റ്. ഒന്ന് കാണിക്കണേ, ഒന്ന് കാണിക്കണേ.
അടുത്ത അടുത്ത ഇതെല്ലാം ഇതെല്ലാം ഫ്രണ്ടിൽ നിന്ന് നടന്ന ഈഗിളല്ല, ഈഗിള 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 വേണ്ട വേണ്ട, ഏ കെട്ടിക്കൊടുക്കടാ,
ആ അല്ല അല്ല, ഞാൻ എനിക്ക് വേറെ, എനിക്ക് ഞാൻ വേറെ പരിപാടി.
പിന്നെ പിന്നെ
ആ കെട്ടിക്കൊടുക്കടാ. ബ്രാവോ ബ്രാവോ ബാ, കെട്ടിക്കൊടു. ഏ ഏ ഏ
നോ നോ ആ ഓ ഓക്കെ, ഓ റെഡി.
അല്ല, ഉന്നം വെക്കൊന്നും വേണ്ട, നമുക്ക് ശരിയാക്കാം. ആ കെട്ടിക്കോ, നന്നായിട്ട് കെട്ടണേ.
ആ
മുടി
ആ
എത്ര ഇതെത്ര?
അത് പതിനാറ്.
അതൊക്കെ നിനക്ക് കാണിക്കാൻ അറിയോ? പതിനാറൊക്കെ.
അവൻ എണ്ണിയില്ലേ? ഇപ്പൊ കാണിക്കാറിയാ.
ഓ
മൈക്കോടെ മൈക്കോടെ ഇവിടെ വരുന്ന മൈക്കോടെ ഒരു മൈക്ക്.
ആ മൈക്ക് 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 മൈക്ക്
മൈക്ക് എൻ്റെ ഉണ്ട്, മൈക്ക് എൻ്റെ ഉണ്ട്. ആ
ആ അതിങ്ങനെ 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 തരണം.
ആ ആ ആ വാശിയേറിയ കറക്കലാണ്.
എല്ലാരും ഒന്ന് ഗ്യാപ്പ് ഇട്ട് നിൽക്കണേ, പുള്ളി
എല്ലാവരും ഒന്ന് ഗ്യാപ്പ് ഇട്ടിരിക്കണേ.
തല.
കറക്റ്റ് നിർത്തണേ, കറക്റ്റ് നിർത്തണേ.
കസേര
അയ്യോ, കറക്റ്റ് കറക്റ്റ് ഒന്നും
കറക്റ്റ് കറക്റ്റ്. ഞാൻ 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 കണ്ടോളേ. എന്റെ മുതലാളിയെ കൊണ്ടുപോകാൻ എന്റെ മുതലാളിക്ക് എന്റെ മുതലാളിക്ക് എന്നെ കാട്ടി നല്ലൊരു വഴികാട്ടി കിട്ടുമെന്ന് ഈ വിശ്വസിക്കുന്നുണ്ടോ?
ബാബു ബാബു
നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല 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 ഇല്ല.
ആ അതെ അതെ.
നിഷേധിക്കുന്നുണ്ടോ?
ഇപ്പൊ ഇപ്പൊ തൊടല്ലേ, ഇപ്പൊ തൊടല്ലേ.
ഇപ്പൊ തൊടല്ലേ.
അല്ല, ആദ്യം വേണമെങ്കിൽ കൈ കൊണ്ട് തൊട്ട് നോക്കിയിട്ട് ഒരു പ്രാവശ്യം തൊട്ട് നോക്കാൻ അവസരം തരാം. അത് കഴിഞ്ഞതിന് ശേഷം ഇത് ചെയ്താൽ മതി.
ഫോണൊക്കെ മാറ്റ്. ഫോൺ
ഇടത്തെ
ഇത് എവിടെ തൊടിയിക്കുന്നത്
അല്ല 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 ഓക്കെ. അപ്പൊ ഇപ്പൊ ഞാൻ ഞാൻ പറയുന്നത് കറക്റ്റ് ആണെന്ന് തോന്നണമെങ്കിൽ പറയണം.
വേണ്ടാത്ത സ്ഥലത്തൊന്നും തൊടിക്കരുത്. ഏ
ഞാൻ ഞാൻ ഏകദേശം കറക്റ്റ് തരാം. ഇങ്ങോട്ടാണെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, നീ നിക്ക് ഇങ്ങോട്ട് തന്നെയാണെന്ന് എനിക്ക് നല്ല നല്ല ഉറപ്പാ. അതാണ് ഇങ്ങോട്ടാ
ചേടാ, ഈഗിളിന് കറക്റ്റ് സ്ഥലം അറിയാടാ.
ഞാൻ ഞാൻ ശരിക്കും ഞാൻ ശരിക്കും പറഞ്ഞുതരാം, അങ്ങോട്ടല്ല, കുറച്ചുകൂടെ ഇങ്ങോട്ടാണ്.
ഇങ്ങോട്ട്. അ- അല്ല അല്ല അല്ല
ആണ് ആണ്,
ആണ് ആണ്.
കുറച്ചുകൂടെ കുറച്ചുകൂടെ റൈറ്റ്, കുറച്ചുകൂടെ റൈറ്റ്.
കുറച്ചുകൂടെ കുറച്ചുകൂടെ കുറച്ചുകൂടെ.
അവിടെ ഇവിടെ ഇവിടെ.
ഇല്ല ഇല്ല, കറക്റ്റാ കറക്റ്റാ കറക്റ്റാ.
അല്ല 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 അല്ല, ഇതാണ് കറക്റ്റ്.
എടാ എടാ, ഈഗിളിന് അറിയാം. നീ വിട്ടേ. ചെയ്യട്ടെ ചെയ്യട്ടെ ചെയ്യട്ടെ, അവൻ പോട്ടെ.
ഹീറോ ഞാൻ പറയാം, പോയി വായിടിച്ച് വീണ കാണാൻ ഒരു രസവും കാണൂല, കുഴിയാണ്.
പല്ലൊക്കെ അടിച്ച് വീണ് കഴിഞ്ഞാൽ രണ്ട് പല്ലും പോയിരിക്കേണ്ടി വരും.
ശരിക്കും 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 പറയാം.
എടാ, ഞാൻ ബ്രാവ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തായിരുന്നേ.
ആ അവൻ ഞാൻ ഇനി ഇനി പറ്റിക്കാൻ പറ്റില്ല, പറ്റിക്കാൻ പറ്റത്തില്ല.
ആ അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ, ആ ഓക്കെ, കറക്റ്റ് അല്ലേ?
പോ പോ നേരെ പോ, നേരെ
ആ ഓക്കെ ഓക്കെ, ഞാൻ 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 കൊണ്ടോ ഞാൻ കൊണ്ടോ ഞാൻ കൊണ്ടോ. ബാ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, പതുക്കെ പതുക്കെ പതുക്കെ, ഓരോ സ്റ്റെപ്പായിട്ട് വെച്ച് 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 വെച്ച്. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, നിന്നെ നിന്നെ.
Wait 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 wait
കുറച്ചിടത്തോട്ട് തിരിഞ്ഞോ.
എടുത്തോട്ടെ. ആ,
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
എന്താ?
അല്ല
wait.
ആ
അല്ല കുറച്ച് ആ ശരി.
കൈ പൊക്കിയേ, മരത്തി തൊട്ടോക്ക്.
കൈ വെക്ക്, മരത്തിൽ തൊട്. ആ അപ്പുറത്തെ കൈ, ഇപ്പുറത്തെ കൈ, ഇപ്പുറത്തെ കൈ, ഇപ്പുറത്തെ കൈ.
ഇടത്തെ കൈ ഇടത്തെ കൈ വെച്ച് കറക്റ്റ് തൊട്ടോക്ക്.
ആ ഇതെവിടെ?
അയ്യേ, ഇതെന്താ? അതെന്താണത്?
അത് അത് വേറൊരു മരമായിരുന്നു, അതല്ല നമുക്ക് വേണ്ടത്. ആ അപ്പൊ അപ്പൊ ഒറിജിനൽ കുറച്ചു പൊക്കോ, ഫ്രണ്ടോട്ട് വെക്കോ, കറക്റ്റാ.
ആ ഓക്കെ ഓക്കെ, കറക്റ്റ്.
ഈ കൈ ഈ കൈ ഈ കൈ. ആ മരമെത്തി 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 മരമെത്തി.
മരം എത്തിയിട്ടുണ്ട്, മരം എത്തിയിട്ടുണ്ട്. ആ ഒറ്റ കുത്ത്,
ആ കൈ വെട്ടു. ഒറ്റ കുത്ത് ഒറ്റ കുത്ത്.
കറക്റ്റ് കറക്റ്റ് എറിയാനല്ലേ, കുത്തിയാ മതി പതുക്കെ.
ആ സൈഡിൽ ആരണ്ടൊക്കെ പേര് എഴുതിക്കണം.
താഴോട്ട് താഴോട്ട്.
ഓ, ഇത് ബ്രാവോയ്ക്കും മേളിൽ. എടാ ഇതൊന്ന് ഊരി കൊടുക്കണം എന്റെ ദൈവം, ഇതെന്താ കൊല്ലാനുള്ള കെട്ടാണോ? ബ്രാവോ അതെന്ത് കെട്ടാണോ?
എഴുതൊന്നും വേണ്ട, എഴുതാനുള്ള ഇല്ല.
ഈഗിൾന്ന് എഴുതിക്കോ, ഈഗിൾന്ന് എഴുതിക്കോ.
അതെന്ത് അതെന്ത് എഴുതാ?
എഴുതാൻ എന്തിനാണ്
ഇതിന് പുറത്ത് ആരും കുത്തുന്നില്ല.
അടുത്ത മരത്തിന്റെ ഇവിടെ
എന്ത് എന്റെ കണ്ണാടി എന്ത് എന്റെ?
അല്ല, ആദ്യം തൊട്ട് ആദ്യം തൊട്ട് എനിക്ക് ആദ്യം തൊട്ടത് എവിടെയാണെന്നൊന്ന് ഗസ് ചെയ്യ്.
നിക്ക് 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 നിക്ക്. നമ്മുടെ നമ്മുടെ ഇവിടുത്തെ ഏറ്റവും നല്ല വഴികാട്ടി എവിടെ? ബാബു. ആ ബാബു വഴികാട്ടി.
എടാ, ഞാൻ എവിടെ തൊട്ടത്? എന്തിലാ തൊട്ടേ?
ആദ്യം തൊട്ടേ ചാരി ചോദിക്ക്, ചാരി ചോദിക്ക്, ചാറ്റിൽ ചോദിക്ക്, എന്താ എന്തിനാ തൊട്ടത്?
ചാറ്റി ചോദിക്കും എന്ത് സാധനത്തിലാ തൊട്ടേന്ന്.
ഗൈസ്, ഞാൻ എന്തിലാ തൊട്ടത്?
കണ്ണാപ്പിയുടെ അവനെ കസേര കയറ്റി നിർത്തിയിരുന്ന്.
ആ കൈ വെച്ചിട്ട് എങ്ങനെ കഴിക്കണ്ണ?
അല്ല അല്ല, നിക്ക് നിക്ക് ബാബു, ഏറ്റവും നല്ല വഴികാട്ടിക്കുള്ള അവാർഡ് കിട്ടുന്ന ആളാ, ഒന്ന് കിട്ടിക്കൊടുത്തേ.
അല്ലല്ല അല്ല, ഞാൻ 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 നടത്തിപ്പുകാരനായിട്ട് നിൽക്കാം.
വെയിറ്റ്, ഇത്തവണ ഇത്തവണ ഈഗിൾ വഴി കാട്ടി തരും നിനക്ക് കറക്റ്റ്.
ആ എടാ, ഞാനേ വാ- ഞാൻ വഴി കാട്ടി തരാവേ നിനക്ക്.
ആ ആ എടാ കൊല്ലല്ലേടാ അവനെ. ബ്രാവോ ഈഗിളിനെ കൊന്നു കണ്ടായിരുന്നു ഇപ്പൊ കുറച്ചു നേരം മുമ്പ്. അതോ
ഇത് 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 ഞാൻ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ അണ്ണൻ പറഞ്ഞോടാ, കറക്റ്റ് ആയിരിക്കും.
നന്നായിട്ട് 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 നന്നായിട്ടൊന്ന് മുറുക്കണടാ ചന്ദ്ര, ഒന്ന് മുറുക്കണടാ, സഹകരിക്കണടാ നീ എൻ്റെ അടുത്ത്.
അവന് കാണാൻ പറ്റും. അവന്റെ മൂക്കിന്റെ ഇടയ്ക്കൂടെ നോക്കുവാണേ.
ഞാനേ
ഓ
ഇത് പിടി ഇത് പിടി ഇത് പിടി ഇത് പിടി ഇത് പിടി ഇത് പിടി.
എടാ കണ്ണു പോടാ.
ഏ
കറ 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 കറ.
കറ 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 കറ. നിങ്ങൾ നീങ്ങ, അല്ലെങ്കിൽ അത് കറക്റ്റ് പൊസിഷൻ നോക്കും.
അതെ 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 കറ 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 കറ.
ആ കറ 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 കറ.
ചുമ്മാ തള്ളിയൊക്കെ വെച്ചേക്കാം. പൊസിഷൻ not ചെയ്ത് വെച്ചേക്കോട്ടെ മൈൻഡില്.
ആ ഓക്കെ ഓക്കെ, തല
ആ മതി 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 മതി.
നേരെ നോക്കി കിടക്ക്.
ഓക്കെയാണ് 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 ഓക്കെയാണ്. ഞാൻ പറഞ്ഞുതരാം.
അവൻ ദിശയൊക്കെ നോക്കുന്നു നിലത്ത്. ആ
അല്ലല്ല, ദിശ നോക്കണ്ട, കറക്റ്റാ. എടാ ഇല്ല, ചതിക്കൂല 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 ചതിക്കൂല.
അവൻ നിലത്ത് കളം വരയ്ക്കുന്നുണ്ടോ?
എന്ത് ഇത് എങ്ങോട്ട് പോണ്?
ദേ നേരത്തെ കല കളം വരച്ചു വെക്കുന്നു.
ആ അപ്പൊ അതാ ഇവിടുന്ന്
അവനൊരു കമ്പിട്ടിട്ടുണ്ട് ഇവിടെ മൂത്ത്.
കുറച്ച് റൈറ്റ് തിരണം, കുറച്ച് റൈറ്റ് തിരണം, കുറച്ച് റൈറ്റ് തിരണം. ആ കുറച്ച് ഫ്രണ്ടിലോട്ട് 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 പോട്ടെ ഫ്രണ്ടിലോട്ട് പോട്ടെ ഫ്രണ്ടിലോട്ട് പോട്ടെ ഫ്രണ്ടിലോട്ട് പോട്ടെ ഫ്രണ്ടിലോട്ട് പോട്ടെ
ഇച്ചിരി കൂടെ അതൊന്ന് അങ്ങനെ പിടിക്കുന്നേടാ.
ഫ്രണ്ടിലോട്ട് പോട്ടെ ഫ്രണ്ടിലോട്ട് പോട്ടെ
എടാ പൊട്ടുവിടുന്ന പരിപാടിയാണേ ഇത്.
പോട്ടെ പോട്ടെ ഫ്രണ്ടിലോട്ട് പോട്ടെ പോട്ടെ പോട്ടെ.
ചെല്ല് ചെല്ല്.
മരം എത്തിയല്ലോ ഇനി.
ഇല്ലില്ല ഇല്ല, വാ ഫ്രണ്ടിലോട്ട് പോട്ടെ.
ഇല്ല ഇല്ല, കുറച്ചും കൂടെ ഉണ്ട്, കുറച്ചും കൂടെ ഉണ്ട്, കുറച്ചും കൂടെ ഉണ്ട്, കുറച്ചും കൂടെ ഉണ്ട്.
നീ വാ, കറങ്ങി കറങ്ങി ഇത്രയും ബാക്ക് വന്നതാ.
ആണോ?
വാ വാ വാ.
ഇത് കാറ് കിടക്കുന്ന സ്ഥലത്തോട്ട് പോകുന്ന പോലെ ഒരു തോന്നൽ.
കള്ള അത് താത്ത, അത് താത്ത, അത് കള്ളനാടാ നിനക്ക്.
ആ ഓക്കെ, അത്രേ ഉള്ളൂ.
വാ വാ, തിരികെ തിരികെ. എല്ലാം കുത്തട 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 കൊണ്ടു കൊണ്ടു കൊണ്ടു. ഇവനൊക്കെ കള്ളനാണതേ ബൈബർത്ത്.
അവൻ മരം പിടിക്കാൻ പോയതുണ്ട്. ഇങ്ങനെയാ, ഇങ്ങനെ ഇങ്ങനെ മരം പിടിക്കുന്നു. ആ അവൻ അങ്ങനെ കൊണ്ട് പോകുന്നു.
ആ വാ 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 വാ. ആ നേരെ നേരെ പോട്ടെ.
നേരെ വെക്കോ, നേരെ വെക്കോ,
കുറച്ച് കുറച്ച് എടുത്ത് പിടിച്ചോ, കുറച്ച് എടുത്ത് പിടിച്ചോ. ആ നേരെ നേരെ
നേരെ.
ആ ആ നോക്കുന്നുണ്ടോ?
ഏ ഏ ഏ അതൊന്നും നോക്കല.
നേരെ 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 സ്ട്രൈറ്റ്, കുറച്ച് സ്ട്രൈറ്റ്, കുറച്ച് സ്ട്രൈറ്റ്, കുറച്ച് അങ്ങോട്ട് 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 റൈറ്റ് റൈറ്റ്.
പോ പോക്കോ പോക്കോ. ലെഫ്റ്റ് റൈറ്റ്, ഇച്ച റൈറ്റ്, ഇച്ച റൈറ്റ്.
ആ ആ പോ, നേരെ പോ, നേരെ പോ.
തൊടല്ലേ തൊടല്ലേ തൊടല്ലേ.
ഇടത്തേക്ക് കണ്ടോ, ഇടത്തേക്ക് കണ്ടോ, ഒറ്റ ഇടത്തോടാ. ഇടത്തേക്ക് ഉണ്ട്, ഇടത്തേക്ക് ഉണ്ട്.
മരത്തിൽ മരത്തിൽ കൊണ്ട് കൈ വെച്ചത്
അതെ അതെ, ഇടത്തേക്ക് ഉണ്ട്.
മരം താഴെ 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 താഴെ.
മരത്തിൽ. ആ ഓക്കെ.
അതെ അതെ, കണ്ടു കഴിയും. ഇനി തൊടാൻ പാടില്ലേ?
ആ ആ കണ്ടു കണ്ടു കണ്ടു. ഇനി തൊടാൻ പറ്റില്ല, ഇനി തൊടാൻ പറ്റില്ല.
ഇനി തൊടാൻ പാടില്ല, ഇത് നേരെ വിടാവുള്ളേ. അവിടെ അവിടെ, അവിടെ. നീ എന്തോ തല പൊക്കുന്ന എന്തിനാ തൊടുന്നത്?
തല നേരെ നോക്കടാ, നേരെ നോക്ക,
എ- എനിക്ക് വേണ്ടിട്ടാണ്.
ആ ഇയാളൊന്നും വേണ്ട, നീ അങ്ങനെ നിന്നാ മതി.
നേരെ നോക്കടാ.
ഇവിടെ കള്ളനാണ് അവൻ.
ആ തൊട്.
തൊട്.
ആ ആ നോക്കൗട്ടായി, നോക്കൗട്ടായി.
ആ തൊട് തൊട്.
ഇല്ല തൊട്ടില്ല,
ആ ഓക്കെ.
ഇത് മരത്തിലൊന്നും തൊട്ടു.
ഏ ഏ
അവിടെ ഇവനിങ്ങനെ
അല്ല ഇനിയില്ല ഇനിയില്ല, നിന്റെ നേരെ തൊട്ട് ഫ്രണ്ടിലോട്ടാ.
മരം മരം ഇത്, മരം ഇത്, മരം.
മരത്തോട്ടോ മരത്തോട്ടോ മരത്തോട്ടോ.
എടാ
പൊക്കോ
അതന്നെ അതന്നെ അതന്നെ.
തൊട്. ഇവന് കാണാടെ പിന്നെ അവന്റെ മൂക്ക് വെച്ച് കനക്കി നോക്കുവാണ് ഇവൻ.
പൊക്കോ. എന്താ എന്താ അളന്ന് നോക്കുന്നു കൈ കൊണ്ട്. ദാ
ആ ആ ആ ആ ആ ആ
ആ കൈ കൊണ്ട് തൊടരുത്.
ആ ആ ആ നേരെ നോക്കടാ.
തൊടല്ലേ തൊടല്ലേ, കൈ തൊടല്ലേ.
ആ തൊട്ടോ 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 തൊട്ടോ.
വാ വാ.
അടിപൊളി.
സൂപ്പർ.
കാതു കാതു കുത്തി പന്താരക്ക്.
അല്ല, ഏറ്റവും അടുത്ത നെറ്റിയായിട്ട് ഞാനാ ഇപ്പൊ നിൽക്കുന്നത്.
അത് വേറെ ശരിയാണ് കേട്ടാ.
മെയിൻ പൊസിഷൻ ശരിയാ.
കെട്ടിക്കോ, അടുത്ത ആളെ കെട്ടിക്കോ. അതെ കെട്ടിക്കോ, കണ്ണാടിയൊക്കെ ഊരിക്കോ.
ദേ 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 ദേ
ഞാനേ ഞാനേ ത- ഞാൻ
ആ വാ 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 വാ.
നിങ്ങ നിങ്ങ ബെസ്റ്റ്.
ഞാനേ ഞാനേ തറയിൽ മരത്തിന്റെ ഒരു വേര് മാർക്ക് ചെയ്തു, നിങ്ങളെ തെറ്റിച്ചോ.
ആ അവൻ കാലും കൊണ്ട് ഇങ്ങനെ തടയുന്നു, ഇങ്ങനെ തെറ്റി. ദേ ആർക്കാ ഡ്രീമറിനെ കെട്ടിക്കൊടുക്കണ്ടേ? ഇപ്പൊ ഇവനെ കൊന്നതാ.
ചന്ദ്ര ചന്ദ്ര
ഗൈസ്, ഇഷ്ടം പോലെ ഗെയിംസ് ഉണ്ട്, എല്ലാരെയും കളിപ്പിക്കാൻ ചില്ലാവണം നിങ്ങളെല്ലാരും.
കെട്ടിക്കടാ അവനെ. ഓ ഓ ഓ ഇതെന്ത് ഇതെന്ത് എടാ
ഞാൻ ഞാൻ കേട്ടോ, അവനെ കിട്ടാനേ ഞാൻ തന്നെ
പിള്ളേരെ പിടിക്കാം, പിള്ളേരെ പിടിക്കാം, പിള്ളേരെ പിടിക്കാം, പിള്ളേരെ പിടിക്കാം.
അതാണ് ഞാൻ പറഞ്ഞത്.
പിള്ളേർ
അളിയാ ചന്ദ്ര, ശ്വാസം മുട്ടി മരിച്ചു കഴിഞ്ഞാൽ ആരുടെ ഉത്തരവാദിത്വം പറയട്ടെ?
ചന്ദ്ര
ഈകളുടെ അടുത്ത്
ഇത് പ്രാക്ടീസ് ചെയ്യണം.
ഏ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ച് നോക്കുന്നു.
നോക്കിയതാണെന്ന്.
അവൻ ഇങ്ങനെയൊക്കെ വെച്ച് നോക്കുന്നു, ഇങ്ങനെ.
അവിടെ പോയി മാർക്ക് ചെയ്യണ ഒരാളെ ഞാൻ കളിപ്പിക്കത്തേ ഇല്ല, ഉറപ്പാ.
ദേ ചന്ദ്രന്റെ മൂക്കിന്ന് ചോര.
ആര് നോക്കി?
ഏ അതെന്താ ചന്ദ്രന്റെ പൊട്ടക്കണ്ണടാ?
പുതിയ സ്നൈപ്പിനെ കൊണ്ടൊക്കെ ജയിപ്പിക്കാൻ പറയണ.
ശ്വാസം വിടാനുള്ള ഒരു ഗ്യാപ്പ്.
ജയിപ്പിക്കാം ജയിപ്പിക്കാം.
എടാ ദേ ചന്ദ്രൻ അതിന്റെ മേളിൽ കണ്ണടയാ.
ശവോ തമിഴ്നാട്ടിലെ.
അളിയാ മൂക്കിന്റെ പാലം വേണം ഒരു കൂടെ തൊട്ടടുത്ത് ഒരു തൊട്ട്.
അത് കുഴപ്പമില്ല, അത് സീനില്ല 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 സീനില്ല. ചത്തു വരുന്ന എനിക്ക് കുഴപ്പമില്ല. അളി ഇത്രയും ടൈറ്റ് ചെയ്യണോ അളിയാ?
വേണം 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 വേണം.
അളിയാ
ആ ഇപ്പോഴാണ് മറ്റേ മറ്റേ വാച്ച്മാൻ സിനിമയിലുള്ള ജന്തുവിനെ പോലെ ഉണ്ട്.
ഞാൻ കന്നഡ സിനിമ അളിയാ. അത് അഴിക്കാനുള്ളതാണ് കേട്ടോ.
ആ ഓക്കെ. ആ ആ വെറുതെ
അല്ല
ആ ആ അളിയാ, ഞാൻ പറയണ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ
വെറുതെ വെറുതെ. ആ
ആ
മൈക്കുന്ന ബാബു, മൈക്കുന്ന ബാബു.
നീ പറയുന്ന അവർക്കും വെക്കട്ടെ.
അളിയാ, ഞാൻ പറയണടുത്ത് എത്തിക്കഴിഞ്ഞാ ജസ്റ്റ് കാലെടുത്ത് മേലോട്ട് വയ്ക്കുക.
ഏ
ഏ ഓക്കെ അളിയാ, അളിയാ ധൈര്യം ധൈര്യമായിട്ടില്ല അളിയാ.
അളെ വാ, ഞാൻ നിന്നെ
അളിയാ ഞാൻ ഞാൻ നില്ലേ, ഞാൻ പറയുന്നത് നിനക്ക് നൂറ് ശതമാനം വിശ്വസിക്കാം. എന്നെ എന്നെ പോലെ നിന്നെ ലോകത്ത് വിശ്വസിക്കാൻ കൊള്ളാന്നുള്ള ഒരാൾ പോലും നിനക്കുണ്ടാവില്ല. എന്റെ ഞാൻ പറയാം അളിയാ, ഒരു മിനിറ്റ് അളിയാ, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്. നീ ഇതില് അളിയ കാലാണ് ആദ്യം പൊക്കാം.
എല്ലാരും ഒന്ന് ഒച്ച വെച്ചാ നല്ലതായിരിക്കും.
മുണ്ടൂരുന്നാ?
ഇതൊന്ന് അളിയ, നിനക്ക് ഇത് ഇതില് വിധിയില്ല കേട്ടാ.
അടച്ചു വെച്ചു എന്നാടാ?
ആ അപ്പൊ പിന്നെ
അപ്പൊ പിന്നെ നമുക്ക് തിരിച്ചു പോവാം.
ആ പിന്നെ ആ പിന്നെ പോട്ടെ, നിനക്ക് ഭാഗ്യമില്ലല്ലേ? ഇല്ല, ഇന്ന് സൂപ്പർ ഒരു കളി കളിക്കായിരുന്നു ഇന്ന്.
It's ഓക്കേടാ.
ഇതുവരെ ഓണത്തിന് ആരും ഇറങ്ങാത്ത.
ഇത് ഓണത്തിന് ആരും ചെയ്യാത്തൊരു കളിയായിരുന്നു ഇന്ന് പരീക്ഷിക്കുക. ഉള്ള കാര്യം പറയല്ല അളിയാ, നിനക്ക് ഭാഗ്യമില്ല.
അവന്റെ കയ്യിലുള്ള മാർക്കർ അവിടെ ഈഗിൾ അത് കൊടുക്കും.
മാർക്ക് മാർക്ക് മാർക്ക്.
ആ മാർക്കർ മാർക്കർ ആ ഓക്കെ
ഇനി അതില്ലാന്ന് പറ.
ചന്ദ്ര അളിയ, ഞാൻ പറഞ്ഞുതരാം. നീ എന്നെ വിശ്വസിക്കണം.
ആ നിക്ക് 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 നിക്ക്. ആ ഓക്കെ,
ഇത്ര നാള് നീ എന്നെ വിശ്വസിച്ചു, ഇനി നീ വിശ്വസിക്കണം അളിയ.
അളിയാ, ഇവിടെ നിന്ന് മൂന്ന് സ്റ്റെപ്പ് ഫ്രണ്ടിലോട്ട് പോയാൽ മതി, അങ്ങോട്ടും ഇങ്ങോട്ട് പോലെ മൂന്ന്.
നീ നേരെ ഫ്രണ്ടോട്ടോ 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 ഫ്രണ്ടോട്ടോ.
ആ പോക്കോ പോക്കോ പോക്കോ.
കുറച്ച് കുറച്ച് ഇടത്തോട്ട് ഇടത്തോട്ട് തിരി, ഇടത്തോട്ട് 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 ഇടത്തോട്ട്. ആ ഇനി നേരെ, ഇനി നേരെ,
ആ നേരെ പോ, നേരെ പോ, നേരെ പോ.
നേരെ കുറച്ചും കൂടെ റൈറ്റ്.
പക്ക നേരെ നേരെ.
ആ നിർത്താം നിർത്താം.
നിനക്ക് അവിടെ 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 കൈ കൈ മരത്തിൽ മരത്തിൽ പഠിപ്പിച്ച് കാണിക്കാം.
കൈ കൈ.
ഇതാണ് മരം, അതിന്റെ തൊട്ട് മുകളിലാണ് അതിരിക്കണേ.
ആ മരം. ആ ഇനി കുത്തിക്കോ.
അപ്പൊ അതിനനുസരിച്ച് നീ ഇത് ഇതാക്കണം.
നീ വെച്ചോ, അളവൊക്കെ എടുത്തോ, വെച്ചോ. ലൈക്ക് ഇതെല്ലാം വരാൻ.
ആ മരം. ആ ഇനി ഇനി അതില്ല, ഇനി മേളിലോട്ട്, ഇനി തൊടാൻ പറ്റില്ലേ?
ആ
ആ
ഓ
അയ്യോ, അവിടെ അല്ലടാ, അവിടെ അല്ലായിരുന്നു.
ആ കൊത്തിക്കോ കൊത്തിക്കോ.
ഇതിനി അഴിക്കണമല്ലോ.
ഓ ഇത് ആരടാ കെട്ടിയത് ഭ്രാന്തൻ?
ബാബു
നയൻതാരക്ക് പിരികത്തൊരു വെട്ട്.
എടാ നീ കറക്റ്റ് ഇവിടെ കൊണ്ടുപോയിട്ട് റൈറ്റ് എടുത്ത് വെച്ചാ മതി.
നീ നീ ഇവിടെ വരെ കൊണ്ടുവന്നിട്ട് നേരെ ഇങ്ങനെ റൈറ്റ്
എടുത്ത് തിരിച്ചടാ, നീ കൊണ്ടുവന്നിട്ട് എടുത്ത് തിരിച്ചടാ. അയ്യോ ചന്ദ്രൻ എന്നാ ഏട്ടാ ഒരു
ജസ്റ്റ് മിസ് വേണ്ട ചന്ദ്രൻ.
നിക്ക, ഇനി ആരാ വേണ്ടെന്ന് ചാറ്റിനോട് തന്നെ ചോദിക്കാം.
കൊല പഴം. ചന്ദ്ര ചന്ദ്ര നിന്നെ എവിടെയാണ് നീ ലൈവ് കാണണോ?
ആ അടുത്തത് അടുത്ത സ്നൈപ്പ് എന്തിയാടാ? സ്നൈപ്പ് സ്നൈപ്പ് എന്തിയാടാ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ കാണിച്ചെടുക്കാം, ഞാൻ കാണിച്ചെടുക്കാം കാണിച്ചെടുക്കാം.
അത് റിഫ്രഷ് ചെയ്ത് നോക്ക്,
കിണറ്റിലാ നായിന്റെ പോലെ.
റിഫ്രഷ് ചെയ്ത് നോക്കിയേ.
നീ സീ കണ്ടോ കേട്ടോ.
ആ റിഫ്രഷ് ചെയ്താ വരൂടാ.
അല്ലല്ല നിന്റെ നെറ്റ് പോയതാ.
നിന്റെ നെറ്റിന്റെയാ, നിന്റെ നെറ്റിന്റെയാ.
സ്നൈപ്പ് എന്തിയാടാ?
എടാ അവിടെ പോയി ഗ്രില്ല് ഉരിയായിരുന്നു ചന്ദ്ര.
സ്നൈപ്പേ
പോയാ?
ഇല്ലടാ, ലൈവായിട്ട് പിന്നെ കാണടാ.
ആ എടാ വില്ലുമ എന്തി?
സെക്കൻഡ് വേണമെങ്കിൽ വിളിക്കാം.
വില്ലുമ വില്ലുമ.
അല്ലെങ്കിൽ സെക്കൻഡ്.
ആ വാ വാ വാ.
വാ വാ വാ, എല്ലാവർക്കും ഗെയിമുണ്ട്, എല്ലാവർക്കും ഉണ്ട് അവസരം, എല്ലാവർക്കും ഉണ്ട്.
എന്നാ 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 പിടിച്ചോ.
വാ,
അയ്യോ എടാ, അറിയാണ്ട് പോലും മറ്റേ ഇവനെ കൊണ്ട് കെട്ടിപ്പിക്കല്ലേ, നീ ചത്തുപോവും.
ആ പിടി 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 പിടി.
Eagle bro, eagle eagle bro നേരത്തെ എന്താ ചെയ്തെന്ന് കണ്ടില്ലല്ലോ.
അത് തൊട്ടോക്കിയത് മാത്രമേ.
അതാ ബാക്കിൽ നിന്ന് ക്യാമറ പിടിക്കണമെന്ന് കറക്റ്റ് കിട്ടിയെന്ന്.
അത് ബാക്കിൽ അവരുടെ കറക്റ്റ് സെറ്റിൽ.
കെട്ടിയോ?
വാ വിഷ്ണു ബ്രോ.
ഏ ഏ ഇതെന്തത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും. ഏ നിന്നെ മുണ്ട എവിടെ പോടാ?
ചന്ദ്രൻ ജസ്റ്റ് മിസ്സിനെ രക്ഷപ്പെട്ടത് കേട്ടോ.
ആ എല്ലാം കൂടെ
പിന്നെ നമ്മളെല്ലാരും കൂടെ
ചന്ദ്രൻ ചന്ദ്രൻ
വരണോ? അയ്യോ ദൈവം.
ആരെങ്കിലും പിടിക്കണേ.
ആ ആ തിരി.
ചന്ദ്രൻ ജസ്റ്റ് മിസ്സിനെ.
ആ ആ ഓക്കെ ഓക്കെ, നേരെ നേരെയുള്ള ദിശയാണ്.
നേരെ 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 ലൈവ്
പോക്കോ, നേരെ പോക്കോ, നേരെ പോക്കോ. ഈ കൈ പൊക്കിക്കോ, പൊക്കിക്കോ.
ലൈവ് കേക്കോ? കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല കുഴപ്പമില്ല.
ആ ഓക്കെ.
മരം കിട്ടി, മരം കിട്ടി.
ആൾക്കാർ കേൾക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്.
ഇനി ഈ കൈ താത്തിക്കോ.
ഓ my God.
അവിടെ തന്നെയാ, ആ ഒരു ഭാഗത്തായിട്ടാണ്.
ക്യാമറ ഫ്രണ്ട് വാ, ക്യാമറ ഫ്രണ്ട് വാ. കണ്ണാപ്പി ബാബു.
കുറച്ചും കൂടെ ലേശം
ആ ഓക്കെ.
അയ്യോ ഇവിടെ എന്താ പരിപാടി നടക്കുക കേട്ടോ.
കറക്റ്റ് കറക്ഷൻ എന്തെങ്കിലുമൊക്കെ ചെയ്തോ, കറക്റ്റ് ഇങ്ങനെ ചെയ്തോ.
എടാ റൈറ്റിൽ തൊട്ടാ, കുറച്ചുകൂടെ റൈറ്റിൽ തൊട്ടാ.
ഏ ഷൂ.
ആ എന്നെ തോപ്പിച്ചേട്ടാ, നീ എന്നെ തോപ്പിച്ചേ, എന്റെ വെളിയിൽ പോയി.
ആ ബാബുവിനെ തോപ്പിച്ചു.
മരത്തുമ്മിയാണത് തൊട്ട ഞാൻ.
അല്ലല്ല, ഇത് ബാബുക്കും മേലെ.
ആ
ആന്നാ നീ പാടൂ. ആർക്കാ പാടണ്ടേ? ഞാൻ നിന്റെ ശബ്ദം കേട്ടെ. നിക്ക് നിക്ക്
എടാ മൈക്ക് എന്ത്?
ഇതാ ഇതാ മൈക്കിരിക്കുന്നത്.
നിക്ക്. ചാറ്റിനോട് ചോദിക്കുമ്പോഴത്തേക്ക് ആരാ? കോച്ചാണോ?
കിരി കിരി ഇതാ മൈക്കൊന്ന് പിടിച്ചേ, വെള്ളം പിടിച്ചിട്ട് കേട്ടോ.
എവിടെ ബാക്കിയുള്ളവരെവിടെ?
നിക്ക് കോച്ച് എവിടെ? കോച്ച് കോച്ച് എല്ലാവർക്കും കോച്ച് കോച്ച് ചെയ്യണോന്നാണ്.
കോച്ച് വാങ്ങ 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 വാങ്ങ.
കോച്ച്
കിരി കോച്ച് ഉണ്ട്. പിന്നെ നീലനെ ആരെങ്കിലും ഒരാളെ കൂടെ വിളിയാവും.
ഏ എനിക്ക് രണ്ടെണ്ണം.
അല്ല ഒരെണ്ണം ഒരെണ്ണം കീരി വെച്ചോ കയ്യില്.
ആ നിക്ക്,
ആ എടുത്തോ.
എന്നാ പിടിച്ചോ.
അടുത്തപ്പോ നമ്മുടെ കോച്ചാണ്
കോച്ച് കോച്ച് കോച്ച്
இது வேற செப்படி.
എന്നാ തന്നോ.
ചന്ദ്ര. കറങ്ങി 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 കറങ്ങി.
ഓ എടാ പേന കൊടുക്കടാ, പേന കൊടുക്കടാ. പ്രായമൊക്കെ ആയി.
പ്രായമായെന്നാണ് പറയുന്നത്.
കറങ്ങിക്കോ കോച്ച്, കറങ്ങിക്കോ, ധൈര്യമായിട്ട് ഇറങ്ങിക്കോ. അയ്യോ ഏ എണ്ണം വേറെ, കറങ്ങല് വേറെ.
ചന്ദ്ര എന്നടാ
ഇത് കൊള്ളാലോ. ആ ആ ഓൾറെഡി പുള്ളി ഡിസോറിയന്റ് ആയി. വന്നോ, നടന്നോ.
നേരെ നേരെ സ്ട്രൈറ്റാ പോங்க, സ്ട്രൈറ്റാ പോங்க. ആ அப்படியே ஸ்ட்ரைட்டா போங்க. பெண் கையில் இருக்குல்ல?
ആ ഈ ഈ കൈ ഫ്രണ്ടിൽ വെച്ചോ.
ஓகே.
മരം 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 മരം. ആ സ്റ്റോപ്പ്.
ஆ ஓகே ஓகே, போதும் போதும் போதும். ஆ இப்போ இப்போ
എത്തിയിട്ടേ
ஓகே, ஆக்சுவலி அந்த இது வந்து இப்படிதான் இருக்கணும்.
ஆ இப்படிதான் இருக்கணும். ஆமா correct.
എപ്പോഴാ ഇറക്കണോ? ആന
ஓ super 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 super.
அவன் சூப்பர் சொல்றானா அது தப்பு.
யாரையும் நம்பாத கோச், யாரையும் நம்பாத. கையை இங்க வைக்க கூடாது.
കൈയൊക്കെ വിറയ്ക്കുന്നു പുള്ളിക്ക്. ആ
സൂപ്പർ.
എടാ ഇത് എന്ത് കെട്ടാടാ എടാ.
எங்க வச்ச?
ഇങ്ങ
ஓ ஓகே, சூப்பர்.
ബാലൻ എവിടെ? ബാലൻ ബാലൻ
ഇതുവരെ ആരുമില്ല. ഇതുവരെ ഏറ്റവും അടുത്തെത്തിയേക്കുന്നത് ഇവനാ, ചന്ദ്രനാണ്.
ചന്ദ്രനാണ് ഓൾമോസ്റ്റ് എത്തിയിട്ടുള്ളത്.
എനിക്കാണ് പ്രൈസ്.
ആ ഇതുവരെ ആയിട്ടില്ല,
അതെ, അതിന്റെ തൊട്ടപ്പുറത്ത് ബാബു ഉണ്ട്, പക്ഷെ അത് മുടിയിലായി പോയി, ചെവിയിലായി പോയി.
അറിയില്ല.
അടുത്ത നേരെ അടുത്ത നേരെ ഹരി കമോൺ.
അടുത്ത ആരാടാ?
എടാ നീലവാ, നീല നീല നീലവാ.
എടാ നീലം കഴിഞ്ഞിട്ട് ബാലൻ, അത്രേ ഉള്ളൂ.
നീ വാ, ഇത് നമ്മൾ ഓർഡറിൽ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഏതാ അങ്ങനെ ഓർഡർ ഒന്നുമില്ല.
എന്നാ പിടിച്ചോ, എന്നാ പിടി, കെട്ടിക്കൊടുക്ക്.
ഏ
ആ നീയാണ് നീയാണ് ഒഫീഷ്യൽ കെട്ടുന്ന ആള്. ഏ ദേ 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 അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി, തിരിഞ്ഞോ തിരിഞ്ഞേ.
ഇതെന്തുവാ?
എടാ എടാ, സുന്ദരിക്ക് ഉമ്മ കൊടുക്കലല്ല ഇവന്റ്.
ആരുടെ ഉമ്മ എടുക്കലല്ല തോട്ട്.
അല്ലല്ലല്ല, സുന്ദരിക്ക് ഉമ്മ കൊടുക്കലല്ല ഇവന്റ്. ഏ അല്ല,
കണ്ണടി വരും, കണ്ണടി വരും, പിടി.
അമ്മ ഇങ്ങനെ വെച്ച് നോക്കുന്നു.
ഓ
ഏ
അവളെ നോട്ട് വിട്ടിട്ടുണ്ട്. അവളെ നോട്ട് വിട്ടിട്ടുണ്ട്, വെച്ചാ മതി. അടുത്തോട്ട് വിട്ടാ മതി. അപ്പോ ആൾ the best എല്ലാം കോച്ചിന്റെ ആൾ the best ഒക്കെ വരുന്നുണ്ട്.
തിരിഞ്ഞിക്കടാ തിരിഞ്ഞിക്കടാ തിരിഞ്ഞിക്കടാ. ആ ഏ
കാണാവോ?
പിന്നെ എല്ലാം കാണാലോ.
എടാ ഈ മുടിയുടെ ഇടയിൽ കൂടെ ഞാൻ എങ്ങനെയാണ് എടുത്ത് കെട്ടണേ?
പടം വരയ്ക്കാനായിട്ടുള്ള ആരോഗ്യമുണ്ടോ?
ആ ഓക്കെ.
ഇപ്പൊ കഴിച്ചല്ലേ ഉള്ളൂ.
ഇല്ല, കുറച്ച് ഇത് കഴിയട്ടെ, ഉരുളി കഴിയട്ടെ.
ഇതെത്ര? ആ അതും കൂടെ കഴിഞ്ഞിട്ട്.
ഇതെത്ര?
രണ്ട് രണ്ട്
ആ ഓക്കെ.
ആ ഓക്കെ.
എന്തിനാ മൈക്ക്? എന്തിയാ മൈക്ക്? എന്തിയെ മൈക്ക്?
ഞാൻ കൈയൊന്നും കാണിച്ചില്ല. അവന്റെ ഇത് ലെഫ്റ്റ്.
അപ്പൊ നീല നീല കൊറ കുറച്ച് അല്ല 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 വേണ്ട, നോക്കി.
ഒരു കറങ്ങോണം കറങ്ങി ഒരു രസത്തിനാ.
ആ നീല നേരെ നോ.
ഓ
ഇതാണ് ഇത്. നീ നേരെ നടന്നോ? സ്ട്രൈറ്റ് നടന്നോ? സ്ട്രൈറ്റ് നടന്നോ?
പോക്കോ,
സ്ട്രൈറ്റ് വാ, നടന്നോ.
കുറച്ച് ലെഫ്റ്റ് ലെഫ്റ്റ്.
ആ ഇല്ല, ലെഫ്റ്റ് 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 കുറച്ച് ലെഫ്റ്റ്. ആ നേരെ പോട്ടെ, നേരെ പോട്ടെ, നേരെ പോട്ടെ, നേരെ പോട്ടെ, നേരെ വാ, നേരെ വാ, നേരെ വാ, നേരെ വാ, നേരെ വാ. ആ അവിടെ അവിടെ അവിടെ. ആ ഇതാണ് മരം, ഇതാണ് മരം.
അതാണ് മരം, അതാണ് മരം, അതാണ് മരം, അതാണ് മരം. ഓക്കെ,
കൈയിടുക കൈയിടുക കൈയിടുക.
കൈ മരത്തെ പിടിച്ചോണ്ട് വെക്കാൻ പറ്റില്ല.
ഈ കൈ വിട്, ഈ കൈ വിട്.
ആ ഓക്കെ വെച്ചോ.
ആ ആ ആ
ആ ആ ആ ആ
വരുമ്പോൾ
ആറാ കട്ടിപ്പൂടിടാ.
കറക്റ്റ്.
ആ ആ കുത്തി കുത്തി. ഏ ഓ അയ്യോ ചെവി എന്റെ അമ്മേ.
ആ ആ വരട്ടെ വരട്ടെ വരട്ടെ. ആ അത് തന്നെ, അത് തന്നെ.
കറക്റ്റാ കറക്റ്റ്. ഉരുക്കി.
കാണിച്ചു കൊടുത്ത് കാണിച്ചു കൊടുത്ത് കാണിച്ചു കൊടുത്ത്. കറക്റ്റ് ആയിരുന്നു കേട്ടോ അത്, ആക്യുറേറ്റ്.
എടാ ആദ്യം നീ കുത്തിയത് ഇവിടെയാ,
ആദ്യം നീ കുത്തിയത് ഇവിടെ.
ആദ്യം കുത്തിയത് ഇവിടെയാണ് കേട്ടാ.
ഇവിടെ നീ കുത്തി ആദ്യം.
ഇത് കൊള്ളത്തില്ല കളി.
അപ്പൊ സുന്ദരിക്ക് പൊട്ടുതൊടിയിൽ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. സുന്ദരിക്ക് പൊട്ടുതൊടിയിലെ സമ്മാനദാനം ചടങ്ങിലേക്ക് പോവാണ്.
ദേ
സോ ഇത് വെച്ചിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ, ഇതൊന്ന് പറയട്ടെ, ചാറ്റ് ചാറ്റ് പറയട്ടെ, ചാറ്റ് പറയട്ടെ ഗൈസ്.
ഇങ്ങനെ നോക്കണം, ഇങ്ങനെ നോക്കണം, ഇങ്ങനെ.
ഇതിൽ ഇതിലാരാണ് വിന്നർ?
ഒന്ന്
ഇതിലാരാ വിന്നർ നോക്കിക്കോ. ചന്ദ്രൻ ഇവിടെ ക്ലോസ് ഉള്ളത് ഇവിടെ ചന്ദ്രന്, ബാബു ഇവിടെ, ബ്രാവോ ഇവിടെ. ആരാണ് ആരാണ് ആരാണ്?
വാസവണ്ണ നോക്കിയ ശരീരത്ത് പോലും ഇല്ല.
ഞാൻ എവിടെ അത്? അപ്പൊ ചാറ്റും തീരുമാനിച്ചിരിക്കുന്നത് ഒന്നാം സ്ഥാനം ചന്ദ്രബോസ്.
ചന്ദ്ര.
ചന്ദ്രബോസിനുള്ള സമ്മാനദാനം ഉടനെ തന്നെ ഉണ്ടാകുന്നതായിരിക്കും. സോ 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 ഗൈസ്, നമുക്ക് നമുക്ക് അത് അടുത്തൊരു പരിപാടിയിലോട്ട്.
അതിന്റെ കാര്യം പിന്നെ ആ നാളെ.
എടാ എല്ലാവരും ഒന്ന് വന്നേടാ, എല്ലാവരും ഒന്ന് വന്നേടാ.
ഓ ഊണായിരുന്നോ?